പുതിയങ്ങാടി ചൂട്ടാട് പാലക്കോട് ബീച്ചിലെ പുലിമുട്ട് നിർമ്മാണം പാതിവഴിയിൽ. അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധവുമായി മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ.
പുതിയങ്ങാടി പാലക്കോട് ഭാഗത്തെ മത്സ്യത്തൊഴിലാളികളുടെ ഏറെക്കാലത്തെ ആവശ്യത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് പുലിമുട്ട് നിർമ്മാണം ആരംഭിച്ചത്. മഴക്കാലത്ത് കടലാക്രമണം രൂക്ഷമായ പ്രദേശമാണിവിടം. മൺസൂൺ തുടങ്ങിയാൽ മത്സ്യബന്ധനം വലിയ വെല്ലുവിളിയാകുന്ന ഭാഗത്താണ് അഴിമുഖം. തോണി അപകടങ്ങൾ തുടർക്കഥയാവുകയും മരണങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്ന നിർദ്ദിഷ്ട പുലിമുട്ട് ഭാഗത്ത് കഴിഞ്ഞ വർഷവും തോണി അപകടം സംഭവിച്ചിട്ടുണ്ട്. രണ്ടു വർഷം മുൻപ് ഫിഷറീസ് മന്ത്രിയുടെ ചുമതലയുണ്ടായിരുന്ന വി അബ്ദുറഹ്മാൻ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ച പദ്ധതി ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കുമെന്നാണ് പ്രഖ്യാപിച്ചത്. എന്നാൽ വർഷം രണ്ട് കഴിഞ്ഞിട്ടും പ്രവൃത്തി പൂർത്തിയാകാതെ നിലച്ചിരിക്കുകയാണെന്നും നിലവിലെ കരാറുകാരന്റെ കരാർ റദ്ദാക്കിയതായാണ് അറിഞ്ഞതെന്നും മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ് കായിക്കാരൻ പറഞ്ഞു.
പുതിയങ്ങാടി അഴിമുഖത്ത് പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്ന പുലിമൂട്ട് നിർമ്മാണം ഇപ്പോൾ കരാറുകാരൻ ഉപേക്ഷിച്ച രീതിയിലാണ് കാണപ്പെടുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായി അവിടെയുള്ള മെറ്റീരിയലുകൾ കരാറുകാരൻ തിരിച്ചു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ കരാർ ഡിസ്മിസ് ചെയ്തിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രവൃത്തി വളരെ മെല്ലെ പോകുന്നത് കൊണ്ട് കരാർ നിർത്തിവച്ചിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഒരു വർഷമായി പ്രവൃത്തി തുടങ്ങിയ പുലിമൂട്ട് നിർമ്മാണം ഇന്നും പൂർത്തിയാകാതെ കിടക്കുന്നത് മത്സ്യത്തൊഴിലാളികളിൽ ആശങ്ക പടർത്തിയിരിക്കുകയാണ്. കാരണം രണ്ട് മാസം കഴിഞ്ഞാൽ മൺസൂൺ വരവായി. ഈ മൺസൂൺ കാലത്തെ മത്സ്യബന്ധനത്തിനാണ് ഏറ്റവും കൂടുതൽ പുളിമൂട്ട് മേഖലയിലെ റൂട്ട് ഉപയോഗപ്പെടുത്തുന്നത്.
അടിയന്തരമായി പുലിമുട്ട് നിർമ്മാണം പൂർത്തിയാക്കിയില്ലെങ്കിൽ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്ന് മത്സ്യത്തൊഴിലാളികളും പറയുന്നു. Network news, Pazhayangadi.